ഇന്ത്യയിൽ എന്തുകൊണ്ട് സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല?
വളരെ നല്ല ചോദ്യമാണ് സഹോദരിയുടേത്. ഇന്ത്യയിൽ എന്തുകൊണ്ട് സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ്. ഇതിന് ഉത്തരവാദി ഖുർആനും ഹദീസുമല്ല. എന്റെ പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞു, മുസ്ലിങ്ങളും മുസ്ലിം സമുദായവും ചെയ്യുന്നത് നോക്കി ഇസ്ലാമിനെ വിലയിരുത്തരുതെന്ന്. ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത് ഖുർആനും ആധികാരികമായ പ്രവാചക വചനങ്ങളും പരിശോധിച്ചാണ്. ബുഖാരിയിലുള്ള ഒരു ഹദീസ് പ്രകാരം പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവിന്റെ അടിയാർത്ഥികളെ അവന്റെ പള്ളിയിൽ പോകുന്നതിൽ നിന്നും തടയരുത്.
ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ മറിയം ബീബി, ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്. അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു. പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു. എന്നിട്ടും ഇത് കണ്ടിട്ടും വായിച്ചിട്ടും കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം മറ്റു മതക്കാരെ അതിനൊക്കെ അപ്പുറത്ത് സാധിക്കേണ്ടത് ആയിരത്തി നാനൂറ് വർഷമായിട്ട് സ്ത്രീകൾ പോകുന്നു, സാധിക്കാത്തത് എന്ത് കൊണ്ടായിരിക്കും എന്ന് മാഡത്തിന് മറുപടി പറയാമോ? ഈ ചോദ്യം കുറച്ച് ഇതാണ്, എനിക്കറിയാം.
അതെ അതെ,
അല്ല, അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി it's cultural കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't can't enter masjid. പക്ഷേ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution and I think it will be change soon.
കുത്തുബുസമാന ഉള്ളാളിൽ മറഞ്ഞുള്ള പൊലിയുള്ള കുതിരത്തിനാല ജലമുകളിൽ നടന്നുള്ള താജുള്ള അമ്പവൻ ദീനിൻ ഇമ്പ് പകർന്നൊലിയുള്ള റളിയല്ല ആണ്ടവൻ.
ഒരു തരം അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം രൂപ. ഒരു തരം, ഒരു തരം, ഒരു തരം അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം രൂപ. അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം രൂപ രണ്ട് തരം. അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം രൂപ രണ്ട് തരം. ഫൈസൽ കോട്ടക്കുടി അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം രൂപ രണ്ട് തരം. ഫൈസൽ കോട്ടക്കുടി അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം രൂപ രണ്ടര തരം. ഫൈസൽ കോട്ടക്കുടി അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം രൂപ രണ്ടര തരം. ഫൈസൽ കോട്ടക്കുടി അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം രൂപ രണ്ടര തരം. ഫൈസൽ കോട്ടക്കുടി അഞ്ചു ലക്ഷത്തി എഴുപതിനായിരം രൂപ മൂന്ന് തരം.
ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
ഏറ്റവും നല്ല കാലഘട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മഹാന്മാരായ സ്വഹാബത്തും ജീവിച്ച ആദ്യത്തെ നൂറ്റാണ്ട്. ആ നൂറ്റാണ്ടിൽ ഇന്ന് ഈ ലോകത്ത് മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന മഹാന്മാരിൽ ഏറ്റവും മഹാനായ അഷ്റഫുൽ ഖൽക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ കൊണ്ട് ഇന്ന് കേരളത്തിൽ പല സ്ഥലത്തും കാണുന്നത് പോലെ വരുമാനം ഉണ്ടാക്കി മതസ്ഥാപനങ്ങൾ നടത്തിയതായി വല്ല തെളിവും ഉണ്ടോ? വിനീതമായി അവിടുത്തെ മറുപടി ആഗ്രഹിക്കുന്നു.
എന്ന് ചോദിച്ചാൽ നമ്മളെ കാലത്തിൻ്റെയും പരിസ്ഥിതിയുടെയും പ്രശ്നം അവിടെ ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കുമല്ലോ. കാലം മാറി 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 വന്നപ്പോൾ പ്രാധാന്യം മുഴുവൻ പണത്തിനായി. അപ്പോൾ പണത്തിനും ദുന്യാവിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകം വന്നപ്പോൾ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും കൈകാര്യം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പണത്തിൻ്റെയും ദുന്യാവിൻ്റെയും ആവശ്യം വന്നു. ആ ആവശ്യങ്ങൾ വന്നപ്പോഴാണ് അത്തരം കാര്യങ്ങൾ ഉണ്ടായത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്തിൻ്റെയും മറ്റും കാലത്ത് റസൂലുള്ളാഹിന്റെ സ്വഹാബത്തിൻ്റെ നിങ്ങൾ ചോദിച്ചാൽ തന്നെ കുറച്ച് തരാറുണ്ട്. അതായത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ റൂമിലാണ്, ആയിഷ ബീവി താമസിച്ചിരുന്ന ആ റൂമിലാണ് പുന്നാര നബിയുടെ ജഡം അറമാടപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ആ റൂം അടച്ചിട്ട് കാര്യമായി ആർക്കും പ്രവേശനമില്ലാത്ത രീതിയിലാണ് പോരല്.